നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയമായി രാജ്യത്തെ ഏറ്റവും നിർണായകമായ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഗുജറാത്ത് പോലെ തന്നെ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയ പരീക്ഷണശാലയായ യു പിയിൽ ഇത്തവണ ബി ജെ പിക്ക് നേരിടേണ്ടി വന്ന തോൽവി മോദിക്ക് താങ്ങാനാവാത്തതായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയുടെ നടുവൊടിച്ചുകൊണ്ട് വൻ വിസ്മയമാണ് ഇന്ത്യ സഖ്യം സൃഷ്ടിച്ചിട്ടുണ്ടായത്. സത്യം പറഞ്ഞാൽ ലോക്സഭാ ഫലപ്രഖ്യാപനം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഉത്തർപ്രദേശിലെ ഭരണകക്ഷിയായ ബി ജെ പി ഇപ്പോഴും തങ്ങളുടെ തോൽവിയുടെ ഞെട്ടലിൽ തന്നെയാണുള്ളത്. കാരണം തിരഞ്ഞെടുപ്പിൽ വോട്ട് മറിക്കാനായി പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും എങ്ങനെ തോറ്റു എന്നതിനുള്ള ഉത്തരമാണ് ബി ജെ പിക്ക് ഇപ്പോഴും കിട്ടാത്തത്. യു പിയിൽ വോട്ട് മറിക്കാനായി ബി ജെ പി ശ്രമം നടത്തിയിരുന്നില്ല എന്ന് ചിലർ പറഞ്ഞപ്പോഴും അതിന് വിപരീതമായിട്ടുള്ള വാർത്തകളാണ് യു പിയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും വോട്ടർമാരെ തോക്കിൻ മുനയിൽ നിർത്തിയും യു പിയിൽ ബി ജെ പി സീറ്റുകൾ പിടിച്ചെടുത്തതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യു പിയിൽ ബി ജെ പി വളരെ ചെറിയ മാർജിനിൽ വിജയിച്ച മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് ബി ജെ പി വിജയിച്ചതെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ഇവിടത്തെ പ്രദേശവാസികൾ. പല മണ്ഡലങ്ങളിലും ബി ജെ പി പ്രവർത്തകർ എത്തി വലിയ അക്രമം നടത്തിയെന്നും ഭീഷണികൾ മുഴക്കിയെന്നുമാണ് ഇവർ പറയുന്നത്. The scroll നടത്തിയ അന്വേഷണത്തിലാണ് ബി ജെ പി വിജയിച്ച മണ്ഡലങ്ങളിൽ ഉള്ളിലെ കളികൾ വെളിച്ചത്ത് വന്നത്. പല സ്ഥലങ്ങളിലും കള്ളവോട്ട് ചെയ്തതായി സമാജ്വാദി പാർട്ടി അനുയായികൾ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ പരാതികൾ സ്വീകരിക്കാൻ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോലും തയ്യാറാകാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായത്. മാത്രമല്ല, ബി ജെ പി പ്രവർത്തകർ വോട്ട് ചെയ്യുന്നതിൽ നിന്നും തങ്ങളെ എങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി പിന്മാറ്റിയെന്ന് വോട്ടർമാർ ദി സ്ക്രോളിനോട് പറയുന്നുമുണ്ട്. പോളിംഗ് ബൂത്തുകളിൽ നിന്ന് പലരെയും ആട്ടിയോടിച്ചു. വോട്ട് ചെയ്തവരെ തന്നെ മർദ്ദിച്ചു. അവരിൽ ഭൂരിഭാഗവും ശാക്യ യാദവ വോട്ടർമാരായിരുന്നു. അവർ അഖിലേഷ് യാദവിന്റെ സംഘടനയായ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ വന്നവരായിരുന്നുവെന്നും വോട്ടർമാർ പറയുന്നു. മാത്രമല്ല, കണ്ണുകൾ ചൂഴ്ന്നെടുക്കുമെന്നും കൈ വെട്ടിക്കളയുമെന്നും ഉൾപ്പെടെയുള്ള ഭീഷണികളാണ് വോട്ടർമാർക്ക് നേരിടേണ്ടി വന്നത്. ഭീഷണിയിൽ വഴങ്ങാതിരുന്ന പലർക്കും ക്രൂരമായി മർദ്ദനമേറ്റതായും പറയുന്നുണ്ട്. ഇവർ പറയുന്നത് സാധൂകരിക്കുന്ന രീതിയിലുള്ള കണക്കുകളാണ് ബി ജെ പി വിജയിച്ച മണ്ഡലങ്ങളിൽ നിന്നും പുറത്തു വരുന്നതും. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കടുത്ത ആഘാതം ലഭിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നു തന്നെയായിരുന്നു ഉത്തർപ്രദേശ്. മറ്റേത് തോൽവിയേക്കാളും ബി ജെ പിയെ ഞെട്ടിച്ചതും യു പിയിലെ തോൽവി തന്നെയായിരുന്നു. പല അട്ടിമറികൾ നടന്നിട്ടും സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റം ചെറുതായൊന്നുമല്ല ബി ജെ പിയെ തളർത്തിയത്. മാത്രമല്ല, ബി ജെ പിയുടെ എക്കാലത്തെയും വലിയ അജണ്ടയായ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയ അയോധ്യയിൽ പോലും ബി ജെ പി തോറ്റത് പാർട്ടിയെ ചെറുതായൊന്നുമല്ല പിടിച്ചു കുലുക്കിയതും. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നത് യു പിയിൽ ചില മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിച്ചത് എങ്ങനെയാണെന്നുള്ളതിനുള്ള കഥകൾ മാത്രമാണ്. ഇതുപോലെ ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പി വിജയിച്ച മണ്ഡലങ്ങളിൽ അന്വേഷണം നടത്തുകയാണെങ്കിൽ ഇപ്പോൾ മോദി ഉൾപ്പെടെ പലരും അധികാര കസേരയിൽ ഇരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനുള്ള വ്യക്തമായ ഉത്തരം ലഭിച്ചേക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയും പലരും നേടിയ അധികാര കസേരയ്ക്ക് അധിക നാൾ നിലനിൽപ്പുണ്ടാകില്ല എന്നതാണ് സത്യം.